നമസ്കാരം. അതിയന്നൂർ കാവുവിള ഗോപൻ സ്വാമിയുടെ സമാധിയാണ് വിഷയം. ഗൃഹനാഥന്റെ മൃതദേഹം ആരും അറിയാതെ മറവു ചെയ്ത സംഭവത്തിൽ കല്ലറ പൊളിക്കാതെ ആകാശത്തേക്ക് നോക്കി നിൽക്കുകയാണ് പോലീസും ഭരണകൂടവും. ദിവസങ്ങൾ ഇത്രയായിട്ടും, കാരണം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടക്കുന്നത്, ദിവസങ്ങൾ ഇത്രയായിട്ടും പൊളിക്കാനായിട്ട് ആളുകളെ കൂട്ടി വന്നിട്ടും ഉത്തരവ് ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് പോലീസും സംവിധാനങ്ങളും കല്ലറ പൊളിക്കാത്തത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് വികാരം വ്രണപ്പെട്ട വിവരദോഷികൾ പ്രശ്നമുണ്ടാക്കി എന്നതുകൊണ്ടാണ്. പോലീസ് പിൻവാങ്ങി സമാധിയിരുത്തി എന്ന് മക്കൾ അവകാശപ്പെടുന്ന കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് കുടുംബവും കുടുംബത്തിന് ഒപ്പം വികാരം വ്രണപ്പെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു കുറച്ച് ആളുകളും. സമാധി പൊളിക്കാൻ സമ്മതിക്കില്ലെന്ന ഹിന്ദു ഐക്യവേദിയുടെ നിലപാടാണ് അന്വേഷണത്തിന് തടസ്സമായി നിലവിൽ നിൽക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടതാണ്, പോലീസും സബ് കളക്ടറും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തുകയും ഫോറൻസിക് വിദഗ്ധർ എത്തുകയും അവിടെ കല്ലറ പൊളിക്കാനുള്ള പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ സംഘർഷ സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു. ഈ ഗോപൻ സ്വാമിയുടെ വീട്ടിലേക്ക് ഇനി മാർച്ചും ധർണയും ഒക്കെ നടത്തപ്പെടും എന്നും പറയുന്നു. എന്തായാലും കല്ലറ പൊളിക്കാൻ സമ്മതിക്കില്ല എന്നാണ് സ്വാമിയുടെ മക്കൾ ആവർത്തിക്കുന്നത്. കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നും മരിച്ച ഗോപൻ സ്വാമിയുടെ മകൻ പറയുന്നുണ്ട്. അവരിനി നിയമപരമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതകളുമുണ്ട്. സമാധി പൊളിച്ചാൽ അതിന്റെ ശക്തി പോകുമെന്നും ഹിന്ദു വികാരം വ്രണപ്പെടുമെന്നാണ് മക്കൾ ആവർത്തിക്കുന്നത്. ഞങ്ങളുടെ വികാരത്തെ നിങ്ങൾ തൊട്ട് കളിക്കരുത് എന്നാണ് പറയുന്നത്. ഇവരുടെ ഈ കടുംപിടുത്തമാണ് സംഭവത്തെ വീണ്ടും വീണ്ടും ദുരൂഹമാക്കുന്നത്. നിയമപരമായി പോകണമെന്നാണ് ഹിന്ദു ഐക്യവേദി പറഞ്ഞതെന്നാണ് വിവരം. എന്തായാലും പോലീസ് നീക്കം തടയാൻ വേണ്ട സജ്ജീകരണങ്ങളാണ് കുടുംബം തയ്യാറാക്കുന്നത്. അത് ആര് തിരക്കഥ എഴുതിയാലും കുടുംബത്തിന്റെ ഈ കള്ളക്കളികൾ എന്തായാലും ഒരു ദിവസം പുറത്തു വരും. കല്ലറ പൊളിച്ച മൃതദേഹം ഡോക്ടർ പരിശോധിച്ചാൽ എന്താ പറയുക, സമാധി ഇരുത്തിയ ആൾ കളങ്കപ്പെടും, അല്ലെങ്കിൽ അയാൾക്ക് ശാന്തി ലഭിക്കില്ല, അയാൾ ദിവ്യമായിട്ട് ഭൂമിയിൽ നിന്ന് പോയി തുടങ്ങിയിട്ടുള്ള കുറെ വാക്കുകളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കല്ലറ പൊളിച്ചു കഴിഞ്ഞാൽ കളങ്കപ്പെടും എന്നതിനാലാണ് കല്ലറയിൽ തൊടാൻ അനുവദിക്കാത്തതെന്നാണ് മകൻ പറയുന്നത്. ദുരൂഹതകൾ ഇവിടം കൊണ്ടും തീരുന്നില്ല, വർദ്ധിക്കുകയാണ്. അത് ഈ സമാധി പോസ്റ്ററുമായി ബന്ധപ്പെട്ടാണ്. പോസ്റ്റർ അച്ചടിച്ചതിലും ദുരൂഹത എന്നാണ് പോലീസ് പറയുന്നത്. എവിടെ നിന്നാണ് പോസ്റ്റർ തയ്യാറാക്കിയെന്നതിന് മക്കൾ വ്യക്തമായി ഉത്തരം നൽകുന്നില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. പോസ്റ്റർ നേരത്തെ തന്നെ തയ്യാറാക്കിയതായി സംശയിക്കുന്നുണ്ട്. അതായത് സമാധിയൊക്കെ പ്ലാൻ ചെയ്തതിന് ശേഷം പോസ്റ്റർ തയ്യാറാക്കി വെച്ചിരുന്നു, എന്നിട്ട് അച്ഛനെ സമാധിയാക്കിയതോടുകൂടി എന്നിട്ട് പോസ്റ്റർ പ്രചരിപ്പിച്ചു എന്നാണ്. എന്തായാലും മറ്റൊരു രസകരമായ കാര്യം, സമാധിയിൽ ഡോക്ടർ തൊട്ടാൽ അശുദ്ധമാകുമെന്നുള്ള ഈ മരിച്ചയാളുടെ ഭാര്യയുടെ കുറച്ച് വീഡിയോ വിഷ്വൽസ് ഒക്കെ കാണുകയുണ്ടായി. അതായത് ഡോക്ടറൊന്നും തൊടാൻ പാടില്ല, പക്ഷെ ഡോക്ടർ എഴുതി കൊടുത്ത പ്രഷറിനും ഷുഗറിനും ഒക്കെയുള്ള മരുന്ന് കഴിക്കാം, അതിനൊരു കുഴപ്പവുമില്ല. എന്തായാലും കഞ്ഞി കുടിച്ച് തനിക്ക് സമാധിയാകാൻ പോകുന്നതിന് മുൻപ് വയറ് നിറച്ച് കഞ്ഞിയും കുടിച്ച് സമാധിക്കിടയിൽ ഇനി ഒരു പ്രശ്നവും ഉണ്ടാവരുത് എന്ന് വിചാരിച്ചുകൊണ്ട് രക്തസമ്മർദ്ദത്തിനുള്ള മരുന്നൊക്കെ കഴിച്ചിട്ടാണ് ഗോപൻ സ്വാമി ആരെയും ബുദ്ധിമുട്ടിക്കാതെ പോയത്. വീട്ടുകാർ ശക്തമായി പ്രതിഷേധിച്ചതോടെ സമാധി പൊളിക്കുന്ന നടപടി എന്തായാലും താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. സമാധി പൊളിക്കുന്നതിനെതിരെ കുടുംബവും ചില സംഘടനാ പ്രവർത്തകരും രംഗത്തു വന്നു. സമാധി പൊളിച്ച് വാസ്തവം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട ഒരു വിഭാഗം നാട്ടുകാർ ഇപ്പുറത്തുമുണ്ട്. ഇതോടെ നാടകീയ രംഗങ്ങൾ ഇന്നലെയും ഇന്നും കഴിഞ്ഞ 2 ദിവസങ്ങളെ അവിടെ അരങ്ങേറുകയാണ്. എന്തായാലും നടപടിക്കെതിരെ ഗോപൻ സ്വാമിയുടെ കുടുംബം കോടതിയെ സമീപിക്കുമെന്നും പറയുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് Neyyattinkara ആറാലുമൂട് സ്വദേശിയായ ഗോപൻ സ്വാമി മരിക്കുന്നത്. മൃതദേഹം വീട്ടുകാർ രഹസ്യമായി സമീപത്തെ കല്ലറയിൽ സംസ്കരിക്കുന്നു. സമാധിയായതായി അവകാശപ്പെടുന്നു. സമാധി ചടങ്ങുകൾ ആരും കാണരുതെന്ന് പിതാവ് നിർദ്ദേശിച്ചതിനാലാണ് രഹസ്യമായി സംസ്കരിച്ചതെന്ന് മക്കളുടെ വാദം. ഇനിയിപ്പം മരിച്ചുപോയ ഒരാളെ കൊണ്ടുവന്നിട്ട് നിങ്ങളിങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഈ പിതാവിനെ കാണാനില്ലാത്ത സാഹചര്യം മാത്രമാണ്, ഈ കല്ലറയ്ക്കുള്ളിലുണ്ടോ എന്ന് പോലും അറിയില്ല. അപ്പൊ മിസ്സിംഗ് കേസാണ് നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സംഭവത്തിൽ ചില നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹിന്ദു ഐക്യവേദി പോലുള്ള സാമുദായിക സംഘടനാ നേതാക്കൾ കൂടി ഇടപെട്ടതോടെ പ്രശ്നത്തിന് ചില വർഗീയ സ്വഭാവങ്ങളും കമ്മ്യൂണലിസം അടക്കമുള്ള പ്രശ്നങ്ങളും വരുന്നുണ്ട്. സംഘർഷം ഒഴിവാക്കാൻ കല്ലറ പൊളിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കുന്നുണ്ടെങ്കിൽ പോലും ഈ നാട്ടിലൊരു നിയമവും നീതി വ്യവസ്ഥയുമുണ്ട്. അത് എന്തൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞാലും അത് എല്ലാ പൗരന്മാർക്കും മുകളിൽ നിൽക്കുന്ന ഒന്നാണ്. നിങ്ങൾക്ക് മതത്തിൽ വിശ്വസിക്കാം, നിങ്ങൾക്ക് ചാത്തനിൽ വിശ്വസിക്കാം, പ്രേതത്തിൽ വിശ്വസിക്കാം, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ എന്തിനു വേണമെങ്കിലും വിശ്വസിക്കാം. പക്ഷെ നിങ്ങളുടെ വിശ്വാസം ഈ നാട്ടിലെ നിയമത്തിനും നിയമ സംവിധാനങ്ങൾക്കും ഭരണഘടനയ്ക്കും താഴെ മാത്രമായിരിക്കണം എന്നുള്ളതാണ്. അതായത് ഒരു നാട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ അത് സർട്ടിഫൈ ചെയ്യേണ്ടത് ആ നാട്ടിലെ ഒരു അംഗീകൃത ഡോക്ടറാണ്. അതിന് കൃത്യമായിട്ട് അതിൻ്റെ അധികൃതരെ അറിയിക്കേണ്ടതുണ്ട്, മരണ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അല്ലാതെ ഒരാൾ ഈ നാട്ടിൽ ആധാർ കാർഡും റേഷൻ കാർഡും അരിയും മേടിച്ചുകൊണ്ടിരുന്ന, വോട്ട് ചെയ്തുകൊണ്ടിരുന്ന, സർക്കാരിൻ്റെ എന്താ പറയുക ലിസ്റ്റിലുള്ള പൗരനായ ഒരാൾ ഒരു ദിവസം കാണാതെയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെള്ളരിക്കാ പട്ടണമല്ല, ഇത് നാട്ടിൽ നിയമ നീതി സംവിധാനങ്ങളുള്ളൊരു ആധുനിക രാഷ്ട്രമാണ്. എന്തായാലും പോലീസ് റിപ്പോർട്ടിനെ തുടർന്ന് കളക്ടറാണ് സമാധി പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കാൻ പരിശോധിക്കാൻ നിർദ്ദേശിച്ചത്. ഉത്തരവ് നടപ്പിലാക്കാൻ സബ് കളക്ടർ OV ആൽഫ്രഡിന്റെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയിരുന്നെങ്കിലും ഇങ്ങനെയുള്ള ചില പ്രതിഷേധക്കാർ കാരണമാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. എന്തായാലും മതസ്പർദ്ധ സൃഷ്ടിക്കുന്ന ചില ആരോപണങ്ങൾ പ്രതിഷേധക്കാർ ഉയർത്തിയതോടെ ചേരി തിരിഞ്ഞുള്ള സംഘർഷം ഇപ്പോഴും രൂക്ഷമായി നടക്കുകയാണ്. ഈ മക്കളുമായിട്ട് പോലീസ് പലവട്ടം സംസാരിച്ചെങ്കിലും ഒരു തരി പോലും അവർ വഴങ്ങാൻ തയ്യാറാവുന്നില്ല. കല്ലറ പൊളിക്കാൻ ഒരു തരത്തിലും അനുവദിക്കില്ലെന്ന നിലപാട് തുടരുകയാണ്. സമാധിക്ക് സമീപം പോലീസ് കാവല് ഏർപ്പെടുത്തി തൽക്കാലത്തേക്ക് പിൻവാങ്ങുകയായിരുന്നു. എന്തായാലും നടപടികൾ ഇനി നടപ്പിലാക്കുമെന്ന് സംബന്ധിച്ച് സ്വാമിയുടെ മക്കൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഗോപൻ സ്വാമിയുടെ മൃതദേഹം മക്കൾ നേരത്തെ തയ്യാറാക്കിയ സമാധിപീഠത്തിലിരുത്തി സ്ലാബിട്ട് മൂടിയിരിക്കുകയാണ്. എന്തായാലും ഈ തുടർ നടപടികൾ ഉണ്ടാവണം, ഉണ്ടായേ പറ്റുകയുള്ളൂ. പ്രമേഹത്തിനും രക്തസമ്മർദ്ദത്തിനുമുള്ള മരുന്നുകൾ കഴിച്ച് വിശ്രമിച്ച ഒരു വ്യക്തി ഒരു ദിവസം രാവിലെ നടന്നുപോയി എവിടെ കയറിയിരുന്ന സമാധി ഉണ്ടായി അല്ലെങ്കിൽ ജീവൽ സമാധി ഉണ്ടായി എന്ന പ്രൊപ്പഗൻഡയൊന്നും മുഖവിലക്കെടുക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് മതത്തിൽ വിശ്വസിക്കാം, ചാത്തനിൽ മറുതയിലും വിശ്വസിക്കാം, പക്ഷെ അത് ഈ നാടിന്റെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ടാവരുത്. സത്യത്തിൽ ഒരു മതവികാരം എന്ന് പറയുന്നത് സത്യത്തിൽ ഈ നാട്ടിലെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കാനുള്ളതല്ല. നമ്മൾ പലയിടങ്ങളിലും കണ്ട പോലെ ഇത് മറ്റൊരു തരത്തിലുള്ള നരബലിയാണ്. പോലീസിന്റെ കൈവിറക്കരുത്, കല്ലറ പൊളിക്കേണ്ടതുണ്ട്. നമസ്കാരം.